അഞ്ചലിൽ ബൈക്ക് നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു കയറി യുവാവിന് ദാരുണാന്ത്യം. ഏരൂർ ഐലറ വേലൻകുഴി ചരുവിഴ പുത്തൻ വീട്ടിൽ സുബിനാണ് മരിച്ചത്. നിലവിൽ അഞ്ചൽ ചീപ്പുവയൽ ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പുലർച്ചെ അഞ്ചൽ പുനലൂർ പാതയിൽ ജയ് ജവാൻ ഓഡിറ്റോറിയത്തിന് സമീപത്തായിരുന്നു അപകടം.
പുലർച്ചെ 1 മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു അപകടം നടന്നതെന്നാണ് നമ്മൾ സംശയിക്കുന്നത്. അമിത വേഗതയിൽ പുനലൂർ റോഡിൽ നിന്ന് അഞ്ചലേക്ക് വന്ന മോട്ടോർ സൈക്കിളാണ്. അതിന്റെ അമിത സ്പീഡ് കാരണം ഈ പോസ്റ്റിൽ ഇടിച്ച് പോസ്റ്റ് ഇതിന്റെ മൂട് നാമാവശേഷമായി തകർന്നിരിക്കുകയാണ്. തൽക്ഷണം തന്നെ ആ യുവാവ് മരിച്ചതായിട്ടാണ് പോലീസിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അയലറ സ്വദേശിയാണ് യുവാവ്. എന്തിനാലും ഈ ഒരു വണ്ടിയുടെ ടയർ തന്നെ കണ്ടാലറിയാം, വളരെ പഴക്കം ചെന്ന ടയറാണ്. എന്തിനാലും അമിത വേഗതയിലോ ഇനി ലഹരിയിലാണെന്ന് നമ്മൾ സംശയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടുന്ന് അത് ഇടിച്ചിട്ട് ഇതിന്റെ ഈ മോട്ടോർ സൈക്കിളിന്റെ ഭാഗങ്ങൾ വളരെ അധികം ദൂരത്തിലേക്ക്, കാരണം അത്രയ്ക്ക് ആഘാതത്തിലാണ് ഇത് ഇടിച്ചിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഈ മോട്ടോർ സൈക്കിളിലാണ് ഈ പോസ്റ്റ് തങ്ങിയിരിക്കുകയാണ്. ഇത് എപ്പോഴും മറിയാനുള്ള സാധ്യതയുണ്ട്. KSEB ഇടപെട്ട് ഇത് എത്രയും പെട്ടെന്ന് മാറ്റേണ്ടതാണ്.
പോലീസും നാട്ടുകാരും ചേർന്ന് ഉടൻ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു മാറിയ നിലയിലാണ്. ബൈക്കിന്റെ മുൻഭാഗവും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അമിത വേഗതയിലെത്തിയ ബൈക്ക് നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലെ കൈവരിക്കുള്ളിലുള്ള വൈദ്യുതി പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. അഞ്ചൽ പോലീസ് നിയമ നടപടി സ്വീകരിച്ചു. News Keralam, കൊല്ലം.